Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ വ്യക്തി ആരാണ്, അതായത് നിങ്ങൾക്കെതിരെ ഷഡ്യന്ത്രങ്ങളും നിങ്ങൾക്കെതിരെ വല വീശുകയും എല്ലാം ചെയ്തു നിങ്ങളെ ആ വലയിൽ വീഴ്ത്താനും ആ ഒരു മോശം സാഹചര്യത്തിൽ എല്ലാം നിങ്ങളെ പെടുത്തുവാനും തിടുക്കപ്പെട്ട് ആരാണോ എന്താണോ ചെയ്തത്, ആ വ്യക്തി ആരാണ്, ആ വ്യക്തി ഇപ്പോൾ എന്താണ് അനുഭവിക്കുന്നത്, അവരുടെ വലയിൽ അവർ തന്നെ വീണതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ഉയർച്ച കണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. നിങ്ങളുടെ ആ ഒരു ഗ്രോത്ത് അവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വീട്ടിലത്തേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കുന്നുണ്ട് എങ്കിൽ ആരെങ്കിലും വീട്ടിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ മുമ്പ് നിങ്ങളിങ്ങനെ വാങ്ങിക്കത്തില്ലായിരിക്കും, പെട്ടെന്നിപ്പോൾ ഓൺലൈനായിട്ട് സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങളുടെ പർച്ചേസ് ചെയ്ത് നിങ്ങൾ കൊണ്ടുവരുന്നു. അതെല്ലാം കാണുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഇത്രയും നാൾ ഇവർ ഇതൊന്നും ചെയ്തില്ല, ഇപ്പോൾ ഇവരുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പെട്ടെന്ന് ഇവരുടെ കയ്യിൽ പൈസ ഉണ്ട്, അതുകൊണ്ടാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്രോതസ് എന്താണോ അത് എങ്ങനെയെങ്കിലും തടയണം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പഴയതുപോലെ ഇരിക്കണം. ഇവിടെ നിങ്ങളുടെ ഭാഗ്യമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. കാരണം നിങ്ങൾ നല്ല ഒരു മാർഗത്തിൽ കൂടെ പോകുകയാണ്. നിങ്ങൾക്ക് കഠിനാധ്വാനത്തിലൂടെ എങ്ങനെ വിജയിക്കാമെന്ന കാര്യം അറിയാം. അതുകൊണ്ട് നിങ്ങൾ കഠിനാധ്വാനമായിട്ട് പരിശ്രമിക്കുന്നു വിജയത്തിലെത്താൻ വേണ്ടി. ഈശ്വരൻ ആ ഒരു കർമ്മം കാണുന്നുണ്ട്. നല്ലത് മാത്രം ചെയ്യുന്ന ആൾക്കാരുടെ കർമ്മം ഈശ്വരൻ ഉറപ്പായിട്ടും കാണും. അങ്ങനെയുള്ള കർമ്മത്തിൽ ഈശ്വരൻ്റെ സപ്പോർട്ടും ഉണ്ടാകും. മോശം ചെയ്യുന്ന ആൾക്കാർക്ക് മോശം തന്നെയായിരിക്കും ലഭിക്കുന്നത്. അത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവിടെ ഏതൊരു വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യവും അസൂയയും എല്ലാമുണ്ട്. കാരണം നിങ്ങളുടെ മേലുണ്ടാകുന്ന ആ ഒരു ഈശ്വരീയ കൃപ, ആ ഒരു ബ്ലെസ്സിങ് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അത് തടയാൻ വേണ്ടി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മത്തിൻ്റെ ആ ഒരു ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഈ വിഡ്ഢിയായ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ചില ആൾക്കാർ നിങ്ങളിൽ കൂടുതലായിട്ട് കണ്ണ് വയ്ക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആരുടെയൊക്കെ പൂജയാണ് ചെയ്യുന്നത്, നിങ്ങൾ ഓരോ ദിവസം ഏത് വസ്ത്രമാണ് ധരിക്കുന്നത്, നിങ്ങൾ എപ്പോഴാണ് എണീക്കുന്നത്, എപ്പോഴാണ് പൂജയ്ക്ക് ചെയ്യാൻ തുടങ്ങുന്നത്, എല്ലാം എല്ലാം A to Z കാര്യം ഇവർ നോട്ടീസ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു അടുത്തുള്ള ആൾ ആരോ ആണ് എന്നാണ് തോന്നുന്നത്. നിങ്ങൾ ചിലപ്പോൾ വ്യാഴാഴ്ച മഞ്ഞ കളറ്, വെള്ളിയാഴ്ച വെള്ള അല്ലെങ്കിൽ ചുവപ്പ് അതൊക്കെ വസ്ത്രം ധരിക്കുന്നവരായിരിക്കാം. ഇതൊക്കെ ഇവർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയില്ലായിരിക്കും നിങ്ങളെ നോട്ടീസ് ചെയ്യുന്ന കാര്യം ഇവർ, പക്ഷേ ആൾക്കാർ നിങ്ങളെ നല്ല രീതിയിൽ നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു തുറന്ന പുസ്തകം പോലെയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റം ഉണ്ടാവുന്നു അതെല്ലാം ഇവർക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഇവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഈശ്വരൻ്റെ കൃപ നിങ്ങളുടെ മേൽ വന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നത് എന്നാണ്.
നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചാലും എന്തെങ്കിലും ഒരു പുതിയ തുടക്കം ആ ഒരു വിഷമത്തിന് ശേഷം നിങ്ങൾ തുടങ്ങും. ആ ഒരു ഇതാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അതായത് ഇവരെത്ര തന്നെ വിഷമിച്ചാലും ഒരു ന്യൂ സ്റ്റാർട്ട് ഇവരുടെ ലൈഫിൽ ഉണ്ടാകുന്നു. അതാണ് ഇവർക്ക് അത്ഭുതം തോന്നുന്നത്. അതായത് ഒരു സീരിയൽ കാണുമ്പോൾ നെക്സ്റ്റ് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അതേപോലെയാണ് ഇവർക്ക് നിങ്ങളുടെ ജീവിതം കാണുമ്പോൾ ഇനി നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും ഇവർ നിങ്ങളുടെ ലൈഫിൽ. ഇവരുടെ മെയിൻ കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ ഇവർ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളുണ്ടെങ്കിലോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലോ അവരോട് ചോദിക്കും നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ. നിങ്ങൾക്ക് ഇത്രയും നേരം റീഡിങ് കേട്ടപ്പോൾ മനസ്സിലായി കാണും നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കും, നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്നൊക്കെ അറിയാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല ഇപ്പോൾ ഇത്രയും റീഡിങ് കണ്ടപ്പോൾ? ഇവിടെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആൾക്കാരാണ് നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അവർക്ക് നിങ്ങളുടെ വിജയം, നിങ്ങളുടെ ആ ഒരു ഉണ്ടായിരിക്കുന്ന ആ ഒരു ബ്ലെസ്സിങ്, മറ്റുള്ളവരോട് നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുന്നത് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ എന്തായാലും നിങ്ങളുടെ മേൽ ഈശ്വരീയ കൃപ ഉണ്ടെങ്കിൽ അതിലാണ് ഇവർ കൂടുതലായിട്ടും വിഷമിക്കുന്നത്. എങ്ങനെയെങ്കിലും അതിനെ സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിലാണ് എല്ലാം പോകുന്നത്, വഴക്കൊന്നും ഉണ്ടാവുന്നില്ല, സ്നേഹത്തോടെ ഹസ്ബൻഡും വൈഫും ആണെങ്കിലും ഇല്ലായെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാണെങ്കിലും മക്കളായാലും നിങ്ങളോട് നല്ല രീതിയിലാണ്, കുടുംബത്തിൽ വഴക്കൊന്നുമില്ല, നല്ല സന്തോഷമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊന്നും ഇവർക്ക് കണ്ടിട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ എന്തോ ഒരു നെഗറ്റീവായിട്ട് കാര്യം നിങ്ങൾക്ക് നേരെ ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത് ഇവർക്ക് തന്നെ മോശമായ അവസ്ഥയിൽ ബാധിച്ചു. അതായത് ഇവരെന്താണോ നിങ്ങൾക്കെതിരെ ചെയ്യാൻ ശ്രമിച്ചത് അത് ഇവർക്ക് തന്നെ ബാധിച്ചു. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ എന്തോ ക്രിയേറ്റ് ആയിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അങ്ങനെ ഇവർക്ക് മനസ്സിലായി നിങ്ങളുടെ ലൈഫിൽ ഈശ്വരൻ്റെ കൃപയുണ്ട്, നിങ്ങളുടെ ഭാഗ്യമാണ് നിങ്ങളെ ഈ ഒരു സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നിവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപയുമുണ്ട്, നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടുന്നത് കാരണമാണ് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിവർക്ക് സഹിക്കുന്നില്ല. അത് കാരണം ഇവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യവും അസൂയയും വരുന്നു, എങ്ങനെയെങ്കിലും നിങ്ങളെ തകർക്കണം എന്നുള്ള രീതിയിൽ. നിങ്ങൾ ഒരു ന്യൂ ബിഗിനിങ് ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ ലൈഫിൽ ബ്ലെസ്സിങ് വന്നിട്ടുണ്ടെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എടുത്ത ആ ഒരു തീരുമാനം, അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു വിജയം അത് കണ്ടിട്ടോ എന്തായാലും ഇവർ നിങ്ങളുടെ നേരെ ഭയങ്കരമായിട്ട് ദേഷ്യം വയ്ക്കുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു വിജയവും ആ ഒരു ബ്ലെസ്സിങ്ങും കണ്ടിട്ട്. ഇവിടെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും സംഘർഷങ്ങൾ തരണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വർക്ക് ചെയ്യാതിരിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും സ്റ്റോപ്പാക്കണം. അതിനു വേണ്ടി നിങ്ങളെ എങ്ങനെയൊക്കെ സംഘർഷങ്ങൾ തന്ന് പ്രഷറാക്കി നിങ്ങളെ നിർത്താമോ, അതിനു വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യും. കൂടുതലും നിങ്ങൾ അടുത്തുള്ള ആൾക്കാരെ കൊണ്ടും ദൂരെയുള്ള നിങ്ങളുടെ ബന്ധത്തിലുള്ള ആൾക്കാരെയും കൊണ്ടുമാണ് വിഷമിക്കുന്നത്. ഒരു വ്യക്തിയുടെ ലൈഫിൽ പുറത്തുള്ള ആൾക്കാരുടെ ഇന്റർഫെയർ ഉണ്ടാവാതിരിക്കുമ്പോൾ അവർക്ക് അവരുടെ ലൈഫിൽ ബാലൻസായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴാണോ പുറത്തുള്ള വ്യക്തിയുടെ ആ ഒരു ഇടപെടൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ഇവിടെ നിങ്ങൾക്ക് ഇതെല്ലാം അറിയാം. അതുകൊണ്ട് നിങ്ങൾ പുറത്തുള്ള ആൾക്കാരുമായിട്ട് സംസാരമോ ഒന്നും ഉണ്ടാവത്തില്ലായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്നു. പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാർ ഈ പുറത്തുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നുണ്ടാകും. അപ്പോൾ അവരിലൂടെ നിങ്ങൾക്ക് എങ്ങനെ സംഘർഷങ്ങൾ കൊടുക്കാം, അങ്ങനെ ഇവർ ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ ജാഗരൂകരായിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇന്റർഫെയർ തടയണം. കാരണം പുറത്തുള്ള നമുക്കിപ്പോൾ ഈ ഒരു വ്യക്തി കാരണം പുറത്ത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല, പോയേ പറ്റത്തുള്ളൂ. പക്ഷെ അവരോട് ഇങ്ങനെ പറയണം, ഇന്ന ആൾക്കാർ ഇതേപോലെ നമുക്ക് എതിരായിട്ടാണ് ഓരോന്ന് പറയുന്നത്, നിങ്ങൾ അവരുടെ വാക്കിൽ വീഴരുതെന്ന് വീട്ടിനകത്തുള്ള ആൾക്കാരോട് നിങ്ങൾ പറയുക. കുറച്ചൊന്ന് ശ്രദ്ധാലുവായിരിക്കുക നിങ്ങൾ. കാരണം നമ്മൾ അവരുമായിട്ട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞ് വേറെ വീട്ടിലുള്ള ആൾക്കാർ സംസാരിക്കാതിരിക്കത്തില്ലല്ലോ, അവർ സംസാരിക്കും. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇവിടെ ഒരു വ്യക്തിയുടെ ബുദ്ധി എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം ഇവർക്കിപ്പോൾ ഇപ്പോഴേ നിങ്ങളുടെ ആ ഒരു കരിയറിലും നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയിലും നിങ്ങളുടെ ബ്ലെസ്സിങ്ങിലും ഒക്കെയാണ് കണ്ണ്. അപ്പോൾ എങ്ങനെ അതിനെ തകർക്കാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് അതിനുള്ള വക ഒരുക്കി കൊടുക്കരുത്. ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങൾക്കിപ്പോൾ ബ്ലെസ്സിങ്ങിൻ്റെ രൂപത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് കാണുമ്പോൾ സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ നിങ്ങളുടെ ജോലിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മിണ്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരോടത്ത് സംസാരിച്ച് തെറ്റായ ഗൈഡൻസ് അവർക്ക് കൊടുക്കുന്നു, ഇന്നതുപോലെ പ്രവർത്തിക്കാൻ അവരോട് പറയുന്നു, അത് രീതിയിൽ അവർ വന്ന് നിങ്ങളോട് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ ഇവർ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ തടസ്സം സൃഷ്ടിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിൽ ഗസ്റ്റൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഗസ്റ്റൊന്നും വരാതിരിക്കുക, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതി കുറയുക, നല്ല രീതിയിൽ ബന്ധം മറ്റുള്ളവരുമായിട്ട് വച്ചിരുന്ന നിങ്ങൾക്കിപ്പോൾ മറ്റുള്ളവരുമായിട്ട് ബന്ധം നല്ല രീതിയിലല്ലാതെ പോവുക, ഇതെല്ലാം ഇവരുടെ ഈ ഒരു കൺദൃഷ്ടി കൊണ്ട് ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ചുറ്റിലും, അതായത് നിങ്ങളുടെ അടുത്തുള്ള മൂന്ന് വീടിലുള്ള ആൾക്കാർ ഇതേപോലെയാണ് നിങ്ങളോട് പെരുമാറുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ഗ്രോത്ത് അവർക്കൊട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നതല്ല.
ഇവിടെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വരുന്നത് കണ്ടാൽ ഇങ്ങനെയുള്ളവർക്കാണ് ഭയങ്കര ടെൻഷൻ. എങ്ങനെ അവിടെ എന്താണ് അവർ വന്നത്, എന്താണ് കാര്യം എന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ഇവരുടെ ഉള്ളിൽ വരും. ആരും വരാതിരുന്നാൽ അത്രയും നല്ലത്. പക്ഷേ ആരെങ്കിലും വന്നാൽ പിന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എങ്ങനെയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്നത് കുറയ്ക്കണമെന്നുള്ളത്. ഇനി നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നല്ലൊരു കാര്യം സ്റ്റക്കായിട്ടിരിക്കുകയാണ്, അത് സ്റ്റക്ക് മാറി നല്ല രീതിയിൽ പോയാൽ നിങ്ങളുടെ വിജയം ഉറപ്പാണ്. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് എന്തെന്നറിയാമോ? അത് അങ്ങനെ തന്നെ സ്റ്റക്കായിട്ടിരിക്കണം, നിങ്ങൾക്ക് അതിൽ നിന്നൊരു വിജയം ഉണ്ടാവാൻ പാടില്ല. ചില ആൾക്കാർ വീട് പണി തുടങ്ങുമ്പോൾ എന്തെങ്കിലും പൈസയുടെ ബുദ്ധിമുട്ട് കാരണം, തടസ്സം കാരണം എന്തെങ്കിലും സ്റ്റോപ്പായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ വിചാരിക്കുന്നത് അവർ വീട് പണി പൂർത്തിയാക്കരുത്, അങ്ങനെ തന്നെ ഇരിക്കണമെന്നായിരിക്കും. അങ്ങനെയുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാരാണിവർ. ഇവിടെ നിങ്ങളെയും കാട്ടി സ്റ്റേബിളായിട്ടുള്ള ലൈഫായിരിക്കും ഇവരുടേത്. സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ നിങ്ങളെയും കാട്ടി നല്ലൊരു സ്റ്റാറ്റസാണ് ഇവർക്കുള്ളത്. പക്ഷേ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവരെയും കാട്ടി സ്റ്റേബിളാകും, സ്റ്റാറ്റസ് ഉണ്ടാക്കും എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഇവർ നിങ്ങളെ തടയാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളോട് ഒത്തിരി കള്ളം പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളുടെ സ്വന്തക്കാരെക്കുറിച്ചോ ഇല്ലെങ്കിൽ ഇവരെക്കുറിച്ചോ കുറേ കള്ളങ്ങൾ ഇവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഇങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമല്ലോ അവരോട്. എങ്ങനെയെങ്കിലും നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വെറുപ്പിച്ച് ഒറ്റപ്പെടുത്തണം. അതിനുവേണ്ടി മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് പറയുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇവർ. ഇവിടെ ഏത് വ്യക്തിയെക്കുറിച്ചാണോ ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് ഇവരുടെ ആ ഒരു സ്വഭാവം ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഈ വ്യക്തി ഇങ്ങനെയാണ്, മറ്റുള്ളവരെക്കുറിച്ച് കള്ളം മാത്രമേ പറയത്തുള്ളൂ എന്നോട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആ വ്യക്തി ആരാണെന്ന്. ഇവിടെ നിങ്ങളോട് ഇവർ 10 കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9ഉം കള്ളമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം കള്ളം പറയുന്ന വ്യക്തിയാണിവർ. ഈ ഒരു വ്യക്തി ഒരിക്കലും ലോയലല്ല, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി നെഗറ്റീവാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്ത, നെഗറ്റീവായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക, അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഇവിടെ എന്തെങ്കിലും കാര്യം ഈ വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഇവർ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് ഇവരുടെ വാക്കുകൾ പറയും അങ്ങോട്ട്. എന്നിട്ട് പറയും ഇതാണ് ശരി. അതായത് കഠോരമായിട്ട് ഒരു വ്യക്തിയുടെ ഓപ്പോസിറ്റ് വ്യക്തിയുടെ ആ ഒരു ഫീലിങ്സ് ഒന്നും നോക്കാതെ ഇവരുടെ വാക്കുകൾ അടിച്ചേൽപ്പിക്കും. അങ്ങനെ ഒരു സ്വഭാവം. ഇവിടെ ഈ ഒരു വ്യക്തി ഒത്തിരി ആൾക്കാരുടെ ഗോസിപ്പ് പറയും. മറ്റുള്ളവരെക്കുറിച്ച് ഗോസിപ്പ് പറയും. ഇവർക്ക് ഒരു നാണവുമില്ല. എന്തൊക്കെ പറയാൻ പറ്റുമോ അത്രയെല്ലാം പറയും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. മോശമായിട്ടുള്ള വാക്കുകളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇവർക്ക് ഇതിനു വേണ്ടി ഒരു ടീം വരെ ഉണ്ട്. ഇവിടെ വീട്ടിൻ്റെ അടുത്ത് ആരെങ്കിലും മാരേജ് നടക്കുന്നെങ്കിൽ ഈ ഒരു വ്യക്തി പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഓ ആ കല്യാണമല്ലേ, 2 ദിവസം നേരെ ജീവിക്കും, പിന്നെ അടിച്ച് പിരിഞ്ഞ് വീട്ടിൽ ഇരിക്കും, അങ്ങനെയൊക്കെ ശാപമായിട്ടുള്ള വാക്കുകൾ പറയത്തില്ല. അങ്ങനെ ഒരു പ്രകൃതി ഇവർക്കുണ്ട്. അതായത് ഒരു നല്ല കാര്യം നടക്കുമ്പോൾ നമ്മൾ നല്ലതല്ലേ പറയത്തുള്ളൂ, നല്ല രീതിയിൽ ജീവിക്കണം, വർഷങ്ങളോളം ജീവിക്കണമെന്നൊക്കെ. പക്ഷേ ഇവർ നേരെ തിരിച്ചായിരിക്കും പറയുന്നത്. ഇവിടെ എല്ലാവർക്കും ഇവരുടെ ആ ഒരു മോശം വാക്കുകൾ പേടിയാണ്. ഇവരുടെ മോശം വാക്കുകൾ ഫലിക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇവരെ പേടിയുണ്ട്. ഇവരുടെ മോശം വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിലും ഫലിക്കുമോ, എന്തെങ്കിലും മോശം പറഞ്ഞാൽ, അങ്ങനെ പേടിക്കുന്നുണ്ട് നിങ്ങൾ. ഇവിടെ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല ഇവരെയും ഇവരുടെ വാക്കുകളെയും. കാരണം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്. കാരണം നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, ശുദ്ധ ആത്മാവാണ്. നിങ്ങൾ ആർക്കും മോശം ചെയ്യുന്നില്ല, ആർക്കും മോശം ചെയ്യണതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഇവർ മോശം വാക്കുകൾ പറയുകയാണ് എങ്കിൽ ദൈവം അതൊരിക്കലും പൊറുക്കത്തില്ല. ഇവർക്ക് തന്നെ തിരിച്ചത് അനുഭവിക്കേണ്ടി വരും. ഇവർ ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. ഇവർ നിങ്ങളുടെ അടുത്തുള്ളവരാണ് എങ്കിൽ ഇവരുടെ വാക്കുകളിൽ നിങ്ങൾ വീഴരുത്, പോകരുത്, ഇവരെ പേടിക്കുകയും വേണ്ട. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫും നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫും എന്തൊക്കെ സ്റ്റേബിലിറ്റിയാണോ നിങ്ങൾക്ക് ലഭിച്ചത് അതെല്ലാം ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. പേഴ്സണൽ ലൈഫിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹസ്ബൻഡും വൈഫും അല്ല കുട്ടികളായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല ഇവരുടെ ജീവിതമെങ്കിൽ അപ്പോൾ ഇവർക്ക് ദേഷ്യം വരും നിങ്ങളോട്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കഴിവുണ്ട്, അത് വച്ച് നിങ്ങൾ പ്രൊഫഷണൽ ലൈഫിൽ എന്തോ സ്റ്റേബിലിറ്റി കൈവരിച്ചു, അത് ഇവർക്ക് പറ്റുന്നില്ല. എനിക്കെന്തുകൊണ്ട് ആ കഴിവില്ല, ഇവർക്ക് ആ കഴിവ് വേണ്ട, ഇവർക്ക് ആ കഴിവ് സ്റ്റോപ്പ് ചെയ്യണം എങ്ങനെയെങ്കിലും, അങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ ഇവർക്കുള്ള കുറവുകൾ എന്താണോ അതേപോലെ നിങ്ങൾക്കും കുറവുകളായിട്ട് തന്നെ ഇരിക്കണം. അതിൽ നിങ്ങൾ കുറവ് നികത്താൻ പാടില്ല. അതാണ് ഇവരുടെ ആഗ്രഹം. എന്ത് സ്വഭാവമാണല്ലേ ഇവരുടേത്. ഭയങ്കരമായിട്ട് ഇവർ നിങ്ങളോട് ദേഷ്യം വയ്ക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഇവരുടെ റിയാലിറ്റി മനസ്സിലായി കഴിഞ്ഞു എന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് മുന്നേ നിങ്ങൾക്കൊരു കൺഫ്യൂഷനായിരുന്നു, ഇവരാണോ അതോ അവരാണോ എന്ന്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി ഇവർ തന്നെയാണ് എന്ന്. ഇവിടെ ഇപ്പോൾ ഇവർ പേടിക്കുന്നത് നിങ്ങൾ ഇവരുടെ വിഷയം ആരോടെങ്കിലും പറയുമോ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓപ്പണായിട്ടൊരു വാർ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നേരെ ഓപ്പണായിട്ട് എന്തോ ഒരു കാര്യം ഇവർ ചെയ്തു. അതായത് നിങ്ങൾ കുറച്ചും കൂടെ ഇവരെ ഭയക്കണം, ഇവരെക്കുറിച്ച് ആരോടും ഒന്നും പറയാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഇവർ ഓപ്പൺ വാർ ചെയ്തത്. ഇവിടെ നിങ്ങളോട് ഇവർ ഓപ്പണായിട്ടൊരു വഴക്കിന് വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തുള്ള ആൾക്കാരോട് ഇവർ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് പുറമേ പറയുന്നത് എന്ന്. കാരണം നിങ്ങൾ ഇവരെക്കുറിച്ച് പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കാൻ പാടില്ല, നിങ്ങളാണ് തെറ്റുകാരെന്ന് വിശ്വസിക്കണം. അതിനു വേണ്ടിയാണ് ഇവർ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് പറയുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് പൂജകൾ ചെയ്യുന്നവരും അമ്പലത്തിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ അതിനെപ്പോലും വേറെ മോശമായിട്ടുള്ള രീതിയിലാണ് മറ്റുള്ളവരോട് ഇവർ പറയുന്നത്. അതായത് ഒരു വ്യക്തി തെറ്റ് ചെയ്യും, ആ വ്യക്തിയുടെ തെറ്റ് മറയ്ക്കാൻ വേണ്ടി ആ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റ് മറ്റൊരു വ്യക്തിയുടെ പുറത്ത് വയ്ക്കും. അതേ അവസ്ഥയാണിപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്യുന്നത്.
ഇവിടെ ഇന്ന് നിങ്ങളായിരിക്കും കണ്ടത് ഇവർ നിങ്ങളുടെ മേലെ ബ്ലാക്ക് മാജിക്കോ എന്തെങ്കിലും മോശം കാര്യങ്ങളോ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കണ്ടത്. പക്ഷേ നാളെ വേറൊരു വ്യക്തി ഇത് കാണും. അപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാവും ഇവരുടെ റിയാലിറ്റി എന്താണെന്ന്. ഇവിടെ നിങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ റിയാലിറ്റി അറിഞ്ഞത് കാരണം നിങ്ങൾ പഴയതുപോലെ ആരോടും ഒരു സംസാരവും ചെയ്യുന്നില്ല. വീട്, നിങ്ങളുടെ കാര്യം, അങ്ങനെ മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ബൗണ്ടറി സെറ്റാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തന്നെ വേണം. അപ്പോൾ നിങ്ങളിങ്ങനെ പെരുമാറുന്നത് ഈ ലോകത്തിലുള്ള ആൾക്കാർ കാണുന്നുണ്ട്. പഴയതുപോലെ നിങ്ങൾ ആരോടും മിണ്ടുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം. ഇവരുടെ ആ ഒരു പെരുമാറ്റവും ഈ ലോകം കാണുന്നുണ്ട്. അപ്പോൾ ആര് ശരി ആര് മോശമെന്ന് കാലതാമസം ഇല്ലാതെ തന്നെ പുറത്ത് വരുന്നതാണ്. ഇവിടെ മറ്റുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ലതാണ് വരാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ് അച്ചീവ് ചെയ്തതെന്ന് ഇവർക്ക് അപ്പോൾ മനസ്സിലാകും. നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവും. കൂടാതെ നിങ്ങൾ മോശമായിട്ടുള്ള ഒരു സ്ഥലത്തും പോകുന്നില്ല എന്നും ഈ വ്യക്തിയാണ് മോശമായിട്ടുള്ള സ്ഥലത്ത് പോകുന്നതെന്ന് ഈ നിങ്ങളുടെ മേൽ കണ്ണ് വയ്ക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നതാണ്. തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പല സ്ഥലങ്ങളിലും പോവുമല്ലോ ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തും നിങ്ങൾ പോകുന്നില്ല, മറിച്ച് മറ്റേ വ്യക്തിയാണ് എല്ലായിടവും പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകും. സത്യം ഉറപ്പായിട്ടും പുറത്ത് വരുന്നതാണ്. ഇനി ഇവിടെ നിങ്ങളുടെ നേരെ ന്യായം ഉറപ്പായിട്ടും സംഭവിക്കും. ഇവിടെ നിങ്ങൾ എന്ത് വസ്ത്രമാണോ ധരിക്കുന്നത് അത് മറ്റുള്ള ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയും അതേപോലെ ട്രൈ ചെയ്ത് നോക്കും. പക്ഷേ ഇവർക്ക് നിങ്ങൾക്ക് അത്ര സൂട്ടാവത്തില്ല. കാരണം മറ്റുള്ളവർ നിങ്ങൾ വസ്ത്രം ധരിച്ചതുപോലെ ഇവർ ധരിച്ചപ്പോൾ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അയ്യേ, അവരെ പോലെ നിങ്ങൾ കോപ്പി അടിച്ചതാണോ, അവർക്ക് നല്ല സ്യൂട്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്കത് ചേരുന്നില്ല എന്ന് മോശം കമൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു ഈ ഒരു വ്യക്തിക്ക്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു പേഴ്സണാലിറ്റിയും ലുക്കും ഉണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി അത് കോപ്പി അടിക്കാൻ ശ്രമിച്ചപ്പോൾ അത് അവർക്ക് വർക്കൗട്ടായില്ല. പക്ഷെ വേറെ പല ആൾക്കാരും നിങ്ങളെ കോപ്പി അടിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. നിങ്ങളുടെ അതേ വസ്ത്ര രീതികൾ, നിങ്ങൾ ആഴ്ചയിൽ ഏത് കളർ നോക്കിയാണോ വസ്ത്രം ധരിക്കുന്നത് അതേപോലെ വസ്ത്രം ധരിക്കുക, അങ്ങനെയൊക്കെ കോപ്പി അടിക്കുന്നുണ്ട് ഇപ്പോഴും ആൾക്കാർ. ഇവിടെ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തി എന്ത് ഷഡ്യന്ത്രം, എന്ത് വലയാണോ നിങ്ങൾക്ക് നേരെ വീഴ്ചത് അതിൽ ഇവർ തന്നെ വീഴും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ന്യായം സംഭവിക്കും. നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ നേരെ തെറ്റ് ചെയ്താൽ നമ്മൾക്കെതിരെ തെറ്റ് ചെയ്യാൻ വേറൊരു വ്യക്തി ഉറപ്പായിട്ടും ഉണ്ടാകും. അതിവർ മനസ്സിലാക്കുന്നില്ല. ഒരു വ്യക്തി എന്ത് കർമ്മമാണോ ചെയ്തത് ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ഉറപ്പായിട്ടും അനുഭവിക്കേണ്ടി വരും. കർമ്മ റിട്ടേൺ എന്ന് പറയുന്ന അതാണ്. ഇവിടെ ഇവർ എന്താണോ ഇവരുടെ ലൈഫിൽ കൊടുക്കുന്നത് അതാണ് ഇവർക്ക് തിരിച്ച് ലൈഫും തിരിച്ചു കൊടുക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇവർ തടസ്സങ്ങൾ സൃഷ്ടിക്കാനും സംഘർഷങ്ങൾ സൃഷ്ടിക്കാനും ശ്രമിച്ചു. ഇനി ഇവരുടെ ലൈഫിൽ ഇതാണ് കിട്ടാൻ പോകുന്നത് ഇവർക്ക്. ഇവിടെ ഇവരുടെ ലൈഫിൽ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകും. ആ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് നിരാശപ്പെട്ടിരിക്കേണ്ടതായിട്ട് വരും. ഇവിടെ ആദ്യമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഓരോന്ന് ചെയ്യുമ്പോൾ ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതായത് നിങ്ങൾ ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നുണ്ടല്ലോ, കരയുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമാണ്. കാരണം ഈ പഴയതുപോലെ ഒന്നും വർക്ക് ഔട്ട് ആവുന്നില്ല നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് ഭഗവാന്റെ ബ്ലെസ്സിങ് ഉണ്ട്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യവും ഇറിറ്റേഷനും, എന്ത് ചെയ്യും ഞാൻ, എന്ത് ചെയ്താലാണ് ഇവരുടെ ലൈഫിൽ ആ ഗ്രോത്ത് തടയുക എന്നൊക്കെ ആലോചിച്ച് ദേഷ്യത്തിലാണിവർ. അതായത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ട് ലാസ്റ്റ് നിമിഷം വിജയിക്കാൻ നിമിഷങ്ങൾ മാത്രമുള്ള സമയത്ത് ഈ ഒരു വ്യക്തി പോയി എന്തെങ്കിലും ഒരു തടസ്സം ഇടും. അത് കാരണം അവർക്ക് ഉള്ള ആ ഒരു വിജയം പോലും ഇല്ലാതാവും. അപ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമമെന്ന് പറയുന്നത് സഹിക്കുന്നതിനപ്പുറമായിരിക്കും. കാരണം അത്രയും നാളത്തെ കഠിനാധ്വാനവും പരിശ്രമവും എല്ലാം ഈ ഒരു വ്യക്തിയുടെ ഒറ്റ പരിശ്രമം കാരണം വെള്ളത്തിലായില്ലേ. അപ്പോൾ ഇവർക്ക് വിഷമവും ഈ ചെയ്ത ആൾക്ക് സന്തോഷമായിരിക്കും. ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഇവർ. മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കണം, അവരുടെ ആ ഒരു പരിശ്രമമെല്ലാം തകർക്കണം, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നൊരു വ്യക്തി. ഇവിടെ ഡിവൈൻ ടൈം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഇവർക്ക് വരാൻ പോവുകയാണ്. അതായത് ഇവർ എന്തൊക്കെ തെറ്റുകളാണോ ആരുടെ കൂടെയൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ആ ഒരു ഫലം ഇവർക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും വേദനയും വിഷമവും എന്താണെന്ന്. മറ്റുള്ളവരോട് ഇവർ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവരുടെ ലൈഫിലും വരും. അപ്പോൾ ഇവർക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം ഇവർക്ക് ഒരു വ്യക്തിക്ക് വിഷമം കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനി സ്വന്തം ജീവിതത്തിൽ ആ ഒരു വിഷമം ഇവർ അനുഭവിക്കുമ്പോഴേ ആ ഒരു വിഷമത്തിൻ്റെ വേദനയും വിലയും എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യം നല്ലതായിട്ട് ഗ്രോത്തിൽ പോകുന്നുണ്ട് എങ്കിൽ അവിടെ ഒരു തടസ്സം വരാൻ പോവുകയാണ്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ ഇവരെയും കാട്ടി സുഖസൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പാടില്ല. എങ്ങനെ ലഭിച്ചാൽ ഇവർക്ക് എങ്ങനെ ലഭിച്ചു എന്ന ഒരു തോന്നൽ വരും. ഇവിടെ ഒരു വലിയ ബലഭൂഷ്ടമായ ഒരു വൃക്ഷം, ആ ഒരു വൃക്ഷം കണക്ക് ഇവർ നിൽക്കുകയാണ്, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതിൽ. പക്ഷേ ഈ വൃക്ഷം വീഴാൻ പോകുകയാണ് വളരെ പെട്ടെന്ന് തന്നെ. അതിവർക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ ഒരു വ്യക്തിക്കെതിരായിട്ട് വേറൊരു ശത്രു വന്നിട്ടുണ്ട്. ആ ഒരു ശത്രുവിന്മേൽ ഇവരുടെ കണ്ണുകളൊന്നും പോകുന്നില്ല. ഇവരുടെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ ലൈഫിലോട്ടാണ്. അപ്പോൾ ഇവിടെ ഇവരുടെ എന്തോ ഒരു കള്ളത്തനം ലോകത്തിൻ്റെ മുന്നിൽ വരാൻ പോകുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ സ്വയം പശ്ചാത്തപിക്കും, ഞാൻ എന്തിനാണ് ആ വ്യക്തിയെ തകർക്കാൻ വേണ്ടി ഇത്രയും ഷഡ്യന്ത്രങ്ങൾ രചിച്ചത്, അതുകൊണ്ടല്ലേ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചത് എന്ന് ആലോചിച്ച് പശ്ചാത്തപിക്കും ഇവർ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പൂജ്യത്തിൽ നിന്ന് വലിയ ഒരു ഉയർച്ചയിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ ഒരു വ്യക്തി വലിയ ഒരു ഉയർച്ചയിൽ നിന്ന് തിരിച്ച് പൂജ്യത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഇത് ലഭിക്കുന്നത്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്നത്. അത് ഇവർ മനസ്സിലാക്കും. ഇവരുടെ കണ്ണാലെ നിങ്ങളുടെ ജീവിതവും ഇവരുടെ ജീവിതം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും ഇവർക്ക് എവിടെ തെറ്റുപറ്റി. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഈശ്വരനും ഒരു പരിധിയുണ്ട്. ഒരു പരിധി വരെ ഈശ്വരൻ ക്ഷമിക്കും. അത് കഴിയുമ്പോൾ ഈശ്വരൻ ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് ഇങ്ങനെയുള്ള മോശം ആൾക്കാർ വീണു പോകുന്നത് ഉടനെ തന്നെ. ഇവിടെ ഇമോഷണൽ ലോസ് ഇവർക്ക് ഒത്തിരി നേരിടേണ്ടി വരും. തെറ്റായ ഗൈഡൻസ് ഇവർക്ക് ആരോ കൊടുക്കുന്നുണ്ട്. അവർ പറയുന്ന കേട്ട് ഇവർ കൂടുതൽ ഇതിലേക്ക്, അതായത് തെറ്റുകളിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റിലേറ്റഡായിട്ട് ഒത്തിരി ലോസ് ഇവർക്കുണ്ടായിട്ടുണ്ട്. അത് കാരണം രാത്രി ഉറങ്ങാൻ പോലും ഇവർക്ക് പറ്റുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും നേരെയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവരുടെ ലൈഫിൽ എല്ലാം കുറച്ചും കൂടെ മോശം അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളെ ദ്രോഹിച്ച ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത് അവരുടെ ജീവിതത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.